നിങ്ങൾ കുറേ പരസ്യം കണ്ടിട്ടുണ്ടാവില്ലേ, വീട്ടിലിരുന്നുകൊണ്ട് ജോലി ചെയ്തിട്ട് പതിനായിരവും ഇരുപതിനായിരം രൂപയൊക്കെ വരെ ഉണ്ടാക്കാന്ന്. എന്നിട്ട് അതിൻ്റെ പുറകെ പോയാലോ, ഈ വീഡിയോ ഒന്ന് സ്റ്റാറ്റസ് ഇട്, എന്നിട്ട് അത് കണ്ടിട്ട് അത് ആ ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്ക്, ഇത്ര ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ലേനും. നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ നമുക്കൊന്നും കിട്ടൂല. പക്ഷേ വീട്ടിലിരുന്നിട്ട് സ്ത്രീകൾക്ക് ദിവസം ഒരു അറുന്നൂറ് രൂപയെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ച് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു കച്ചവടമാണ് ഉണ്ണിയപ്പ കച്ചവടം. അപ്പം ഇതിന് കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ കഷ്ടപ്പെടാണ്ട് നമുക്കൊന്നും കിട്ടൂല. അപ്പം ഞങ്ങൾ ചെയ്യുന്ന ഒരു ബിസിനസ്സാട്ടോ ഉണ്ണിയപ്പ കച്ചവടം. ദിവസം ഒരു അറുന്നൂറ് രൂപയെങ്കിലും കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കഷ്ടപ്പാട്, അത് നമ്മൾ പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം, ആ ഒരു ബുദ്ധിമുട്ട് തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് നേരം നിൽക്കണം, ഈ ഒരു അടുപ്പിൻ്റെ ചൂട് തട്ടണം, അങ്ങനെയൊന്നും ഒന്നും നമുക്ക് ഒരു കഷ്ടപ്പാടും ഇല്ലാണ്ട് എവിടെയും നമുക്ക് എത്താൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കി, അറുന്നൂറ് രൂപ എന്നൊക്കെ പറയുന്നത് നല്ലൊരു വരുമാനമാണ്. അപ്പോൾ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കച്ചവടമാണ് ഇട്ടത്. പിന്നെ നമുക്ക് അറുന്നൂറ് രൂപ മാത്രമല്ല, നമുക്ക് കുറേ ഓർഡർ ഉണ്ടെങ്കിൽ ആയിരം രൂപ അഞ്ഞൂ ആയിരത്തഞ്ഞൂറ് രൂപ വരെയൊക്കെ നമുക്ക് കിട്ടും. അധികം നമുക്ക് ഗൾഫിലേക്കും അതുപോലെ പുറത്തേക്കൊക്കെ പോകുന്നവരൊക്കെ ഓർഡർ തരുന്നൊരു ബിസിനസ്സും കൂടിയായിട്ടത്. അപ്പം നമ്മളിത് പാക്ക് ചെയ്തിട്ട് എല്ലാ വീടുകളിലും കൂടി കൊണ്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും വാങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഉമ്മാൻ്റെ കച്ചവടമാണ് കേട്ടോ. അപ്പം എന്നെ കൊണ്ട് ഒന്നിനും പറ്റൂല, എനിക്കൊന്നും അറിയൂല, ഇതൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ എന്നൊക്കെ പറയുന്നവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ട് പറയണം, അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ജീവിതത്തിൽ രക്ഷപ്പെടുമെന്ന്.